ഇതേതാ സ്ഥലമെന്ന് മനസ്സിലായോ? നമ്മുടെ ഷോപ്പിനടുത്ത് പുതിയതായിട്ട് വന്നിരിക്കുന്നതാ. നമുക്ക് ഓൾറെഡി അറിയാം, ഇപ്പോഴാണ് കുറച്ചുകൂടെ പോപ്പുലർ ആയിട്ട് വന്നിരിക്കുന്നത്. വോക്ക് വേ ആണ് ഇവിടെ പുതിയതായിട്ട് ഇപ്പൊ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് പറയാനല്ല വന്നത്, ശരിക്കുള്ള നമ്മുടെ സലൂണിന്റെ ലൊക്കേഷൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാ ഈ ഒരു വീഡിയോ. ഇത് കണ്ടോ, ഇതാണ് നന്ദിലത്ത് ജി മാർട്ട്. നമ്മുടെ മെയിൻ റോഡില് ഉള്ള നന്ദിലത്ത് ജി മാർട്ട്. ഇതെല്ലാവർക്കും അറിയായിരിക്കും. നമ്മുടെ റോഡ് കണ്ടല്ലോ, മെയിൻ റോഡാ. ഈ മെയിൻ റോഡിന്റെ ഇടതുവശത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇതാണ് നമ്മുടെ ഷോപ്പ്. ഈ മെയിൻ റോഡിൽ നിന്ന് വരുമ്പോഴത്തേക്കും ഇവിടെ കാണുന്നതാണ് നമ്മുടെ ഷോപ്പ്. ബാ, നമുക്ക് അകത്ത് എന്താ ഉള്ളതെന്ന് നോക്കാം. ഇതാണ് നമ്മുടെ സ്ഥാപനം. ഏകദേശം നമ്മുടെ ലൊക്കേഷനൊക്കെ പിടികിട്ടിയെന്ന് തോന്നുന്നു. എല്ലാവർക്കും ഇൻസ്പയർ ബ്രൈഡൽ സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്, ഹലോ, നമസ്കാരം. Anchor vlog ഇലേക്ക് സ്വാഗതം. നമ്മള് പല ഷോപ്പുകൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്, ബ്ലോഗിലൂടെ കാണിച്ചിട്ടുണ്ട്. ഞാനിപ്പോ നിൽക്കുന്നത് കരമനയിലാണ്, ട്രിവാൻഡ്രം കരമനയിലാണ്. ഇവിടെ എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്താണ് എന്റെ ബാക്കിലുള്ളതും ഈ ഷോപ്പിന്റെ ആംബിയൻസ് എന്താണുള്ളത്. ഇൻസ്പയർ ബ്യൂട്ടി സലൂൺ ആണ്, യൂണിസെക്സ് സലൂൺ ആണ്. തീർച്ചയായിട്ടും അതിന്റെ ഓണറാണ് എന്നോടൊപ്പം ഉള്ള സന്ധ്യ ചേച്ചി. ഞാനിപ്പോ പിടിച്ചു നിർത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് കുറച്ച് നല്ല ഓഫേഴ്സ് അങ്ങോട്ട് കൊടുക്കാൻ പറ്റില്ല.
അതെ, നമസ്കാരം.
അതിന് മുന്നേ നമസ്കാരം ചേച്ചി. നമ്മുടെ ഈ ഏറ്റവും വലിയൊരു കാര്യമാണ് ഇപ്പൊ കേരളത്തിലുള്ള പെൺകുട്ടികൾക്ക്, ആൺകുട്ടികൾക്കും ഉണ്ട് യൂണിസെക്സ് ഈ ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെ.
അതെ
ഇപ്പൊ എന്റെ മുഖത്തുള്ള കുഴിയുണ്ട്, അത് ഞാൻ മാറ്റില്ല കേട്ടോ.
അതെ
പക്ഷെ ബ്യൂട്ടി പരമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാം, ബ്യൂട്ടി പാർലറിൽ വരണമെന്നില്ല. വീട്ടിലിരുന്ന് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പം ഇഷ്ടംപോലെ സോഷ്യൽ മീഡിയ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇവിടെ വരുമ്പോൾ കിട്ടുന്ന ഒരു ഫീല് അല്ലെങ്കിൽ ഒരു കെയർ വീട്ടിൽ നിന്നാൽ കിട്ടത്തില്ല.
അതെ.
അപ്പൊ നമുക്ക് ഇവിടുത്തെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മുന്നോട്ട് അല്ലെ, സ്റ്റാർട്ട് ചെയ്യാം.
ആ നമുക്ക് ഏറ്റവും ചെറിയൊരു ഓഫർ, അതായത് ഏറ്റവും സ്റ്റാർട്ടിങ് ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു നയൻറ്റി നയൻ ആണ്. ക്ലീനപ്പ് വിത്ത് ത്രെഡിങ്. ഏറ്റവും ആവശ്യക്കാരായിട്ടുള്ള ആൾക്കാർ ഏറ്റവും കൂടുതൽ ചെയ്യുന്നതും അത് തന്നെയാണ്, ക്ലീനപ്പ്. ജസ്റ്റ് ഒരു ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ്. പിന്നെ വരുന്നത് എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്ന ഹെയർ കളറിങ്, അങ്ങനെ കുറേ കാര്യങ്ങളാണ്. ഹെയർ കളറിങ് നമുക്കവിടെ നയൻറ്റി നയൻ ആണ്. വൺ ഒരു ഒരു strands ninety nine, ഒരു ലെയർ നയൻറ്റി നയൻ.
transfer layer, ഒരു ലെയർ ചെയ്യുന്നതിനകത്ത്
എനിക്ക് തോന്നുന്നു ഉള്ളതിൽ എനിക്കറിയാന്നുള്ളതിൽ വെച്ച് ഏറ്റവും റേറ്റ് കുറച്ച്.
ചീപ്പസ്റ്റ് റേറ്റ് അതിനെ പറയല്ലേ.
അതെ അതെ
കാര്യം ഞാൻ തിരക്കിയപ്പോ ഇരുന്നൂറ്റി അറുപത് രൂപ മുന്നൂറ് രൂപയ്ക്കാണ് ഒരു ലെയറിന് എല്ലായിടത്തും എടുക്കുന്നത്. കറക്റ്റ് അല്ലേ?
അതെ അതെ അതെ.
അത്രയും എടുക്കുന്നത്. പക്ഷേ ഡബിൾ നയൻ, അതായത് നൂറ് രൂപ പോലും ഒരു കുറവാണ് അതിന്. അപ്പൊ അത് എത്ര ലെയർ വരെ ചെയ്യേണ്ടി വരും ചേച്ചി ഒരാൾ ചെയ്യുമ്പോൾ?
ഒരു പതിനഞ്ച് ഇരുപതാണ് എൻ്റെ ഒരു കണക്കില്.
അപ്പൊ അങ്ങനെ വരുമ്പോ ആറായിരം രൂപയോളം മറ്റേ കണക്കിൽ വരും അല്ലേ?
അതെ അതെ, അങ്ങനെ അതെ, നമുക്കങ്ങനെ കണക്ക് പുറത്തു പോയി ചെയ്തിട്ട് വന്നിട്ട് ശരിയാവാതെ ഇവിടെ വന്ന് വരുമ്പോ നമ്മൾ എവിടെ നിന്ന് ചെയ്തു എന്നതിനേക്കാൾ ഉപരി എത്ര രൂപ ചെലവായി, അവരുടെ ഒരു വിഷമം അതാണ്.
നമുക്ക് അത് രണ്ടായിരം രൂപ വരുന്നില്ല
എത്ര രൂപ, ഇത്രയും രൂപ ചെലവാക്കിയിട്ട് നമുക്കത് ശരിയായില്ല എന്നുള്ളത് പറയുമ്പോഴത്തേക്കാണ് എനിക്ക് മനസ്സിലാവുന്ന ഇത്രയും കാശ് ഈ ഒരു കളറിങ് എന്ന് പറയുന്ന ഒരു ഇതിൽ വാങ്ങുന്നുണ്ടെന്നുള്ളത്.
പുറത്ത് വാങ്ങുന്നുണ്ടെന്നുള്ളത്.
പുറത്ത് വാങ്ങുന്നുണ്ട്.
ഇപ്പൊ ഞാനിപ്പോഴാ അറിയുന്നത് എത്രയാവുന്നുള്ളത്. ഇനി നമുക്ക് ഈ സെവൻ ഡബിൾ നയൻ ഒരു ഓഫർ ഉണ്ടല്ലോ ചേച്ചി, അത് ഞാൻ ഇവിടെ വന്നപ്പോ കണ്ടതാ.
ആ അതെ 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 ഐബ്രോ ബ്ലീച്ച്, ഹെർബൽ ഫേഷ്യൽ.
അതെന്തൊക്കെയാ വരുന്നത്?
അത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവരവരുടെ സ്കിന്നിനനുസരിച്ചിട്ട് എങ്ങനെയാണെങ്കിൽ.
നോർമലി പുറത്തൊക്കെ എത്ര രൂപ ഇതിന് മേടിക്കുന്നത്?
ഹെർബൽ ഫേഷ്യലിന് ഒരു എഴുന്നൂറ്റൻപത് രൂപ അതിന് മാത്രം.
എത്രയായിരിക്കും? അതിന് മാത്രം അത്രയും വാങ്ങിക്കുന്നുള്ളൂ. ഇതെല്ലാം കൂടെ സെവൻ ഡബിൾ നയൻ.
അതായത് സ്റ്റാർട്ടിംഗ് ആണ്.
ആ
സ്റ്റാർട്ടിങ് ഒരു ഹെർബലിന്റെ ഒരു ക്ലീനപ്പിന് തന്നെ സ്റ്റാർട്ടിങ് സെവൻ
ഓ പ്രോഡക്റ്റ് ബേസ് വെച്ചിട്ട് മാറി മാറി വരും, വ്യത്യാസം വരും. ആ ഓക്കെ.
മാറി മാറി വരും.
അത് കഴിഞ്ഞ് ട്രിപ്പിൾ നയൻ്റെ ഒരു സ്കീം ഞാൻ ഇവിടെ കണ്ടു.
അതെ, അത് eyebrow eyebrow ble bleach, glow facial അങ്ങനെ.
നോക്കി പറഞ്ഞോ, കുഴപ്പമില്ല. ആ
പക്ഷെ ഇതിപ്പം എങ്ങനെ ആ, ഞാനിപ്പോ ഇങ്ങനെ ഒരു ഫേഷ്യൽ അറിയാലോ, ഞാന് ഓണർ ആയതുകൊണ്ട് തന്നെ ഞാനാണല്ലോ ഈ ഓഫറെല്ലാം ഇടുന്നത്.
അത് മാത്രമല്ല ചേച്ചി നല്ല ബ്യൂട്ടിയാണ് കേട്ടോ.
പിന്നെ
ഇവിടെ തന്നെ നമ്മളെ ഇൻസ്പയർ ആണ് ഏറ്റവും കൂടുതൽ. ചേച്ചിയുടെ ഇൻസ്പയർ കൊണ്ടാണ് ചേച്ചി ബ്യൂട്ടി ആയിട്ടിരിക്കുന്നത്. കറക്റ്റ് അല്ലേ? പറഞ്ഞ കറക്റ്റ് അല്ലേ?
അല്ല,
പറഞ്ഞോളൂ ചേച്ചി.
അപ്പോ ഞാൻ വിചാരിക്കുന്ന എന്താന്ന് പറയാ, എന്റെ കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്, ഇത്രയും വർഷങ്ങളായിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന കസ്റ്റമേഴ്സ്, അവർക്ക് എല്ലാവർക്കും അറിയായിരിക്കും നമ്മൾ അവരുടെ രീതിക്ക് അനുസരിച്ചിട്ട് ഒരു പാക്കേജ് എപ്പോഴും കൊടുക്കാറുണ്ട്. ഇപ്പൊ നമ്മൾ ഞാൻ തന്നെ പറയുന്ന ഒരു ട്രിപ്പിൾ നയൻ എന്ന് പറയുന്ന ഒരു പാക്കേജിനകത്ത് ചിലപ്പോൾ അവർക്ക് ത്രെഡിങ് വേണ്ടായിരിക്കും. അപ്പൊ ഞാനതൊന്ന് മാറ്റി കൊടുക്കാറുണ്ട്. അവർക്ക് ചിലപ്പോൾ വാക്സിങ് വേണമായിരിക്കും, ചിലപ്പോഴ് അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ അവരുടെ ഒരു രീതിയിൽ തന്നെ കസ്റ്റമൈസ് ചെയ്തിട്ട് തന്നെ കൊടുക്കാറുണ്ട്.
കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും അല്ലേ?
കാരണം ഇവിടെ വന്ന് നോക്കിയാൽ അറിയാം, ഒരു ഹോംലി, ശരിക്കും ഒരു വീട്ടിൽ വന്നിരിക്കുന്ന ഒരു.
അറ്റ്മോസ്ഫിയർ ആണ് വീട്ടിൽ പോലെ. അതെ, ഞങ്ങൾ രാവിലെ തൊട്ട് ഇവിടെ വന്നേ കേട്ടോ. തീർച്ചയായിട്ടും ആ ഒരു ഫീൽ തന്നെയാണ്. ചോറ് കിട്ടി, പായസം കിട്ടി, പിന്നെ നല്ല കെയറിങ് കിട്ടി.
അപ്പൊ അവര് വിചാരിക്കും എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്.
ഞങ്ങൾ എല്ലാവർക്കും ഞങ്ങളോട് വന്നപ്പോൾ നമുക്ക് ഓർഡർ ചെയ്ത് തന്നതാ. അത് മാത്രമല്ല അപ്പുറത്ത് നല്ല ഉഷാറായിട്ട് ത്രെഡിങ് നടന്നുകൊണ്ടിരിക്കുക അവിടെ. അത് ഇവിടെ ഇവിടെ കയറിയപ്പോൾ എനിക്കിവിടെ രണ്ട്, അതായത് സ്പേസ് ഉള്ള രണ്ട് റൂമുകൾ, ഇതെല്ലാം ഫേഷ്യലും ചെയ്യാനുള്ളതും പിന്നെ പെഡിക്യൂർ ചെയ്യാനുള്ളതും എല്ലാം ഉണ്ട്.
പെഡിക്യൂർ ചെയ്യാനുള്ളത്, ആ, പിന്നെ മേക്കപ്പ് ചെയ്യാൻ സെപ്പറേറ്റ് റൂമുണ്ട്.
ആ റൂമുകളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ അതുപോലെ ഈ അൻപത് രൂപയാണെന്ന് തോന്നുന്നു ത്രെഡിങ്ങിന് വാങ്ങിക്കുന്നത്.
ആ അതെ,
ഈ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് ത്രെഡിങ് എത്ര രൂപ ചെയ്ത് കൊടുക്കാൻ പറ്റും ചേച്ചി?
ഒരു ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച് രൂപ പകുതിക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ? വീഡിയോ കണ്ടുവരുന്നവർക്ക് ഇരുപത്തഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് ത്രെഡിങ് ചെയ്യാം. അത് വേറെ എന്തെങ്കിലും ഓഫർ ഉണ്ടോ? പിന്നെ
പിന്നെ എന്താണ്, ഈ ഫേഷ്യൽ ചെയ്യുന്നവർക്ക് സാധാരണ അങ്ങനെ നമ്മൾ ത്രെഡിങ്ങിന്റെ ചാർജ് ചെയ്യാറില്ല.
ഓഫർ അത് ഫ്രീ ആണോ? അത്
അതാ അതായത് ഒരു thousand five hundred, thousand two hundred ഒക്കെ.
above ഉള്ളതാണോ?
അതെ, ആ അപ്പൊ നമ്മൾ എന്താന്ന് എന്റെ ഒരു കോൺസെപ്റ്റ് അവർ അത്രയും രൂപയ്ക്ക് എടുത്തു എന്നുള്ളതല്ല, എന്റെ കൂടെ കുറേ നേരം സ്പെൻഡ് ചെയ്യുവാണ് അവര്.
തൗസൻഡ് എബോ ഉള്ളതിനകത്തല്ലേ?
അപ്പൊ നമ്മളിങ്ങനെ സംസാരിച്ച് ഇന്ററാക്ഷൻ, അപ്പൊ അപ്പൊ ലാസ്റ്റ് ബില്ലിടുമ്പോ ഞാനിവിടെ പറയും അത് വാങ്ങിക്കണ്ട കേട്ടോ.
അതെ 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 അതെ. അത് നല്ലൊരു നല്ലൊരു ടാഗ് ലൈൻ. അത് അത് ഒരു ബിസിനസ് ഒരു ട്രിക്കും കൂടെ ആണെന്ന് പറയാം. തീർച്ചയായിട്ടും അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അത് മാത്രമല്ല, ഇപ്പൊ ഈ വരുന്നവരൊക്കെ ഓക്കെ.
ആ
പക്ഷെ ഇനിയിപ്പോ കല്യാണം വരാൻ പോകണം, നോയമ്പ് കഴിയുമ്പോൾ കല്യാണം സ്റ്റാർട്ട് ചെയ്യും.
ആ അതെ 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 അതെ
ബ്രൈഡൽസിനായിട്ട് എന്തെങ്കിലും ഓഫേഴ്സ് ഉണ്ടോ?
അവർക്കാണ് വലിയൊരു ഓഫർ. കാരണം എന്ന് പറഞ്ഞാ ഞാൻ ഒരു തേർട്ടി ഫൈവ് ഫോർട്ടി ഫൈവ് അങ്ങനെ thousand thirty five forty five തൗസൻഡിനൊക്കെ work ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോ എനിക്ക് തോന്നി അങ്ങനെ ഒരു ബ്രൈഡൽ പാക്കേജ് കൊടുക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഒരു ട്വന്റി ഫൈവിന് എല്ലാം,
ഈ പറഞ്ഞ തേർട്ടി ഫൈവ് ട്വന്റി ഫൈവ് ആക്കി കൊടുക്കാന്നുള്ളത്, ചെയ്തു കൊടുക്കാന്നുള്ളത്
ഫോർട്ടി ഫൈവിനുള്ള സാധനമായിരുന്നാലും തേർട്ടി ഫൈവിനുള്ള സാധനമായിരുന്നാലും ട്വന്റി ഫൈവിനാക്കി കൊടുക്കുവാണ്.
എത്രയായാലും.
അതായത് ഇപ്പം എല്ലായിടത്തും സെക്കൻഡ് സാരി ഉടുക്കുന്നതിന് കാശ് എക്സ്ട്രാ വാങ്ങിക്കുന്നുണ്ട്.
ആ
ബ്രൈഡൽ സെറ്റിന്, അതായത് മാല കമ്മൽ എല്ലാം വാങ്ങുന്നുണ്ടല്ലോ, അത് റെന്റലിലാണ് എടുക്കുന്നത്. അറിഞ്ഞൂടാന്ന് തോന്നുന്നല്ലേ?
അറിയാം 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 അല്ല അറിയാം, അതെല്ലാം അറിയാം.
ആ അറിയാം. അപ്പം ആ റെന്റൽ നമ്മൾ വാങ്ങുന്നില്ല, അത് നമ്മൾ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ പതിനഞ്ച് ദിവസം മുമ്പ് മുതൽ നമ്മൾ ബ്രൈഡൽ പാക്കേജ് സ്റ്റാർട്ട് ചെയ്യുക. അതായത് ഫേഷ്യൽസ്, അതായത് പ്രോബ്ലം സ്കിൻ എല്ലാം കാണുമല്ലോ, അവരുടെ പ്രോബ്ലം സ്കിന്നിലുള്ള എല്ലാ സംഭവങ്ങളും നമ്മൾ പതിനഞ്ച് ദിവസത്തിന് മുമ്പ് സ്റ്റാർട്ട് ചെയ്യും. എന്നിട്ട് അതിനുശേഷം ഒരു മൂന്ന് ദിവസം, അതായത് കല്യാണത്തിന് മൂന്ന് ദിവസം മുമ്പ് ഇതെല്ലാം റിപ്പീറ്റ് ചെയ്യും.
ആ
അതായത് ഫേഷ്യൽ ഉണ്ട് അതിൻ്റെ അകത്ത്. ശരിക്കും പറഞ്ഞ ഒരു പെങ്കൊച്ചിന് എന്തൊക്കെ നീഡ്, ആ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെ ആവശ്യമുണ്ടോ അതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കും.
ബ്യൂട്ടി ആവണം, അതെല്ലാം കാണുമല്ലേ? ആ അല്ല, അത് മാ അത് മാത്രമല്ല ചേച്ചി, ഇപ്പം ഒരു ചെറിയ ഡൗട്ട്, ഇപ്പം ഒരു ഭയങ്കരമായിട്ട് മൂക്കുരുള്ള ഒരാളായിരിക്കും.
ഇരുപത്തഞ്ച് രൂപ. ഉം
അപ്പൊ അത് എത്ര ദിവസം മുന്നേ നമ്മൾ ബുക്ക് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ എത്ര ദിവസം മുന്നേ അത് ചെയ്യണം? അത്
ഇപ്പൊ അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അവർ ചിലപ്പം ഈ ഒരു ഓഫർ ചിലപ്പം ഒരു മാസത്തിന് മുമ്പായിരിക്കും കണ്ടിട്ടുണ്ടാവുന്നത്. നമുക്ക് പറ്റുന്ന രീതിയിൽ അത് എത്രത്തോളം കുറച്ച് കൊടുക്കാൻ പറ്റും അത്രത്തോളം കുറച്ച് കൊടുക്കും. പക്ഷെ മാക്സിമം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കുറച്ച്, കാരണം ഇതിനൊരു ഡ്യൂറേഷൻ ഉണ്ട്, ഒരു പതിനഞ്ച് ദിവസത്തിനകത്ത് തന്നെ ഇത് ചെയ്യണം അങ്ങനെ ഉണ്ട്.
അത് മാക്സിമം ചെയ്യാൻ പറ്റും,
അതായത് നമ്മളൊരു ഫേഷ്യൽ ചെയ്ത് ആഗ്നയുടെ ഒക്കെ ഫേഷ്യൽ ചെയ്തിട്ട് ഒരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം ചെയ്തിട്ടേ നമുക്ക് അടുത്ത സിറ്റിങ്ങിൽ പോകാൻ പറ്റുള്ളൂ എന്നുണ്ട്.
അടുത്ത സ്റ്റെപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അതെ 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 ആ ആ ആ
അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു ഇതിന്റെ അകത്ത് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
സമയമെടുക്കും. മനസ്സിലായി മനസ്സിലായി
പിന്നെയും നമ്മൾ ഓഫർ കൊടുക്കുന്ന എന്താന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമ്മൾ താമസിച്ച് ഇപ്പൊ ഒരു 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 മാസത്തിന് മുമ്പ് അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ചക്ക് മുമ്പൊക്കെ ബുക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അവർക്ക് ചിലപ്പോ ഫേഷ്യൽസ് വേണ്ടയായിരിക്കും. കാരണം അവര് ദൂരത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, കോഴിക്കോട് അങ്ങനത്തെ ഉള്ള ആൾക്കാര് ഇവിടെ വന്ന് കല്യാണം നടത്തുന്ന ആൾക്കാരുണ്ട്.
മനസ്സിലായി. ആ അറിയാം അറിയാം. അതെ അതെ അതെ. ഉം ഉം ഇവിടെ വന്ന് റൂം എടുത്തിട്ട് ഒരു മുന്നേ സ്റ്റേ ചെയ്തിട്ടൊക്കെ നടത്തുന്നുണ്ട്.
അപ്പൊ അവർക്ക് അപ്പോഴായിരിക്കും ഞാൻ കാണുന്നത് അവരെ. അപ്പോഴും ഞാൻ ഈ ട്വന്റി ഫൈവ് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മള് പോയി ചെയ്തു കൊടുക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ ഇവിടെ വന്ന് ചെയ്തുന്ന റേറ്റ് എല്ലാം ഒന്നാണ്.
ഉം അത് പതിനഞ്ച് ദിവസം ചെയ്താലും ഒരു ദിവസം ചെയ്താലും അവിടെ പോയി ചെയ്താലും ഇവിടെ വന്ന് ചെയ്താലും ട്വന്റി ഫൈവ് തൗസൻഡ്.
നമ്മൾ അവിടെ പോയി ചെയ്തു. നമ്മൾ ദൂരത്തിലുള്ള കസ്റ്റമേഴ്സ് നമ്മൾ ബുക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ വന്ന് കല്യാണം നടത്തുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്, ഇവിടെ വന്ന് ഹോട്ടൽ എടുത്തിട്ട് ഇവിടെ തങ്ങി കല്യാണം നടത്തുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പൊ അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു അഞ്ച് ദിവസത്തിന് മുമ്പേ മൂന്ന് ദിവസത്തിന് മുമ്പേ വന്നൊന്നും നമ്മുടെ അടുത്ത് ഫേഷ്യൽസോ ഇത് ഒന്നും എടുക്കാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെയുള്ള കസ്റ്റമേഴ്സിന് നമ്മൾ ഈ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവർക്ക് എന്തെങ്കിലും ഹെയർ കളർ ചെയ്യണോ അല്ലെങ്കിൽ ഹെയർ സ്പാ, ഫേഷ്യൽസ് അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ടോട്ടലി ഈ ഇരുപത്തഞ്ച് രൂപയ്ക്കകത്ത്, അതായത് ഇരുപത്തയ്യായിരം രൂപയ്ക്കകത്ത് ഈ പാക്കേജിനകത്ത് തന്നെ ഉൾപ്പെടുത്തും. അതാണ്.
അപ്പൊ അത് അത് ഓക്കെ ചേച്ചി.
ആ
അത് അത് മാത്രമല്ല, ഇപ്പം ഇപ്പൊ ഗ്രൂമിനുള്ള എന്തെങ്കിലും ഉണ്ടോ? ഗ്രൂമിനുള്ള എന്തെങ്കിലും ഓഫേഴ്സ് ഗ്രൂമിനും കൂടെ ഉള്ള ഉണ്ടെങ്കിൽ അപ്പം എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഈ ദൂരെ നിന്ന് വരുന്നവരെ രണ്ടുപേർക്കും അത് യൂസ്ഫുൾ ആവും അങ്ങനെ ഒരുമിച്ചാണെങ്കിൽ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഗ്രൂമിനായിട്ടും ബ്രൈഡലിനായിട്ടും അങ്ങനെ?
അങ്ങനെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അവർക്കും ഒരു പാക്കേജ് ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മൾ വിത്ത് മേക്കപ്പ്, അതായത് അന്നത്തെ ദിവസത്തേക്കുള്ള മേക്കപ്പ്, പിന്നെ ഫേഷ്യൽസ്, ഹെയർ കട്ട്,
ആ ഗ്രൂമിന് അത് ഈ പറഞ്ഞ പോലെ തന്നെ ഫിഫ്റ്റീൻ ഡേയ്സ് ബിഫോർ ആണോ അതോ ആഫ്റ്റർ നമുക്കല്ലാതെ അന്നത്തെ ദിവസം തന്നെ ചെയ്യാം?
അത് അവരുടെ ആവശ്യം പോലെ ഇരിക്കും.
ആയിരിക്കും. ആ
അപ്പൊ അവരുടെ ആവശ്യം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പത്ത് രൂപ, അതായത് പത്തായിരത്തിനാണ് നമ്മൾ ഇത് ഫുൾ ചെയ്ത് കൊടുക്കുന്നത്.
എല്ലാം കൂടെ ചെയ്ത് കൊടുക്കണം, ചെയ്ത് കൊടുക്കും.
പിന്നെ അവര് വേറെ കുറേ കാര്യങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത് നമ്മൾ ഉൾപ്പെടുത്തുന്നതെന്ന് പറഞ്ഞാൽ ചില ഗ്രൂംസ് നമ്മളടുത്ത് പറയും നമുക്ക് പെഡിക്യൂർ വേണ്ട. പക്ഷെ നമ്മൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പെഡിക്യൂർ വേണം.
ഉം.
ശരിക്കും പറഞ്ഞാൽ ഇവര് ഈ ഒരു കല്യാണ സമയം എന്നൊക്കെ ആവുമ്പോ ഇത് ഇങ്ങനെ ഓടി നടക്കുമായിരിക്കും, ഒരു റെസ്റ്റ് ഇല്ലാതെ ഓടി നടക്കുകയായിരിക്കും.
അതെ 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 അതെ.
എനിക്ക് തോന്നുന്നു ലേഡീസിനെയും കാട്ടിയും കൂടുതൽ ജെന്റ്സ്.
ഈ ഒരു ഒരു പ്രാവശ്യം പെഡിക്യൂർ ചെയ്ത് കഴിഞ്ഞാൽ അത് എത്ര എത്ര ദിവസം എഫക്ട് ചെയ്ത് നിൽക്കും അത്?
അത് എഫക്റ്റിന്റെ കാര്യമല്ല, റിലാക്സേഷൻ കിട്ടുന്നു.
ആ ആ
ഈ അത് ആ നമ്മുടെ കാല് വൃത്തിയാക്കുക എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ മനസ്സിലാവും. നമ്മുടെ കാല് വൃത്തിയായിരുന്നാൽ നമ്മൾ ഭയങ്കര ക്ലീൻ ആയിട്ട് ഫീൽ ചെയ്യും ഫീൽ ചെയ്യും.
അല്ല, കറക്റ്റ് കറക്റ്റ്. അതെ അതെ.
അപ്പം ആ ഒരു ഫീല് ആ കല്യാണത്തിന് ഭയങ്കര ഒരു എനർജി ആയിട്ട് നിൽക്കും.
എത്ര സമയം എടുക്കും പെഡിക്യൂറിന്? എത്ര സമയം എടുക്കും?
ഒന്നര മണിക്കൂർ.
ഒന്നര മണിക്കൂർ. അപ്പൊ എനിക്ക് പെഡിക്യൂർ വേണ്ട, എനിക്ക് ത്രെഡ് എനിക്ക് ത്രെഡ് ചെയ്ത് തരാം.
ക്ഷമയില്ല, ക്ഷമയില്ല.
അല്ല, ഞങ്ങൾക്ക് അങ്ങ് പോണ്ടേ, ഇനിയിപ്പോ ഇത് നമുക്ക് ആൾക്കാരിലേക്ക് എത്തിക്കണ്ടേ?
ആ ആ അതെ, ആ ചെയ്യാം ചെയ്യാം.
അപ്പൊ എനിക്ക് ത്രെഡ് ചെയ്ത് തരണം. ത്രെഡ് ചെയ്യാലോ, കരയ്ക്ക് അത് ചെയ്യണം, ഉറപ്പല്ലയോ? അപ്പൊ ചേച്ചി അതുപോലെ വിഷ്വലൊക്കെ ഒന്ന് കാണിക്കട്ടെ.
ആ
അപ്പൊ ഇതൊക്കെയാണ് ഓഫർ. ടു ഡബിൾ നയൻ തൊട്ട് നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സെവൻ ഡബിൾ നയൻ ഉണ്ട്, ട്രിപ്പിൾ നയൻ ഉണ്ട്, വൺ ഫോർ ഡബിൾ നയൻ ഉണ്ട്. ഇതൊക്കെ എന്താണെന്നുള്ളത് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ നമ്മുടെ തീർച്ചയായിട്ടും നമ്മുടെ ഇൻസ്പയറിൽ തന്നെ വരാം. ഇൻസ്പയറിൽ വന്നാൽ നിങ്ങൾക്ക് കുറച്ച് ഇൻസ്പയർ ആവും, നിങ്ങളുടെ ഫേസ് ഇൻസ്പയർ ആവും, മനസ്സ് ഇൻസ്പയർ ആവും, ഒപ്പം തന്നെ ലൈഫും ഇൻസ്പയർ ആവും. അപ്പൊ നമുക്ക് മൊത്തത്തിലൊന്ന് കാണിച്ചു കൊടുക്കട്ടെ എല്ലാം ഒന്ന് നമുക്ക് ഈ വിഷ്വലൊക്കെ നമ്മുടെ ഇവിടുത്തെ വിഷ്വലൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം.
ആ നമ്മുടെ സലൂണിന്റെ വിഷ്വൽസ് എല്ലാം കണ്ടല്ലോ. ശരിക്കും പറഞ്ഞാ ഇതൊരു എന്റെ ഒരു അഭിപ്രായത്തില് ഞാനൊരു ഹോംലി സെറ്റപ്പിലാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്.
അത് മാത്രമല്ല ചേച്ചി, വരേണ്ട വഴികളൊക്കെ ഇങ്ങനെ റൂട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ?
വഴിയൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
മേളിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടോ കറക്റ്റായിട്ട്?
ആ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതെ,
അപ്പൊ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേരെ എന്തായാലും.
ഇത് നന്ദിലത്ത് ജി മാർട്ട്, അതായത് കരമന നന്ദിലത്ത് ജി മാർട്ട് ഹൈവേന്ന് ഇടത് ഭാഗത്താണ്. പാപ്പനംകോട് നിന്ന് കരമന പോകുമ്പോ ഇടത്.
ഇറങ്ങി വരും വല സൈഡ്. അവിടുന്ന് വരുന്നവർക്ക് വല സൈഡ് ആണ്. പക്ഷേ നിങ്ങൾ യൂടേൺ എടുത്ത് ഈ പറഞ്ഞു വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് വരുന്നത്.
അതെ അതെ, നന്ദ നന്ദിലത്തിന്റെ തൊട്ടടുത്ത്, നന്ദിലത്തിന്റെ സ്കൂട്ടർ പാർക്കിങ്ങിന്റെ അവിടെ.
നന്ദിലത്തിന്റെ അവിടെ പിന്നെ ഏതെങ്കിലും ലാൻഡ്മാർക്ക് ഉണ്ടോ? തീർച്ചയായിട്ടും ആ ലാൻഡ്മാർക്ക് നിങ്ങൾ നോക്കുക, നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുക. ടു ഡബിൾ നയൻ, അതുപോലെ തന്നെ seven double nine, triple nine, one four double nine ഇതൊക്കെ ഉണ്ട്. ടു ഡബിൾ നയൻ നല്ല മാക്സിമം ഓഫറാണ്. ബ്രൈഡലും ഗ്രൂമും ഒരുമിച്ചാണെങ്കിൽ വമ്പൻ ഓഫറുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇനിയിപ്പം പെരുന്നാൾ വരാൻ പോവാണ്. അതുപോലെ തന്നെ നോയമ്പ് കാലം കഴിയുകയാണ്. അതായത് ക്രിസ്ത്യൻസിന്റെ നോയമ്പ് കാലം, മുസ്ലിംസിന്റെയും നോയമ്പ് കാലം കഴിയാൻ പോവാണ്. അപ്പം അപ്പോൾ അതിനുശേഷം കല്യാണങ്ങൾ ധാരാളം കാണും. അപ്പം ഒരിക്കലും മറക്കണ്ട. ഇൻസ്പയർ, ഞാൻ നേരത്തെ പറയുന്നത് തന്നെ ഈ ഫേസ് തന്നെ നിങ്ങൾക്ക് ഒരു ഇൻസ്പയർ ആയിരിക്കും ഇവിടെ വരുമ്പോൾ ഉറപ്പായിട്ടും. അപ്പൊ ചേച്ചി വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ചാനൽ Anchor vlog കയറുക. അപ്പോൾ ഇതിന്റെ നമ്പേഴ്സ് ഞാൻ ഇതിന്റെ നമ്മൾ ഡിസ്ക്രിപ്ഷനിലും ക്യാപ്ഷനിലും കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പ്രതീക്ഷയോട് തന്നെ സന്ധ്യ അല്ലേ, Aneesh Khan signing off.
അതെ.